മമ്മൂട്ടിയുടെ പിറന്നാളിന് മകനായ ദുൽഖർ സൽമാൻ രസകരമായ അടിക്കുറിപ്പുകളോടെ എല്ലാ വർഷവും ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കാറുണ്ട്. സെപ്റ്റംബർ ഏഴിനാണ് മമ്മൂട്ടിയുടെ പിറന്നാൾ. ഇത്തവണ മകൻ ദുൽഖറിനൊപ്പമാണ് മമ്മൂക്ക എഴുപത്തിമൂന്നാം പിറന്നാൾ ആഘോഷിച്ചത്. ഇത്തവണ മമ്മൂക്കയോടൊപ്പമുള്ള ചിത്രത്തിനൊപ്പം ദുൽഖർ എഴുതിയ കുറിപ്പ് ഇങ്ങനെയാണ്. വൈകിയാണ് ഞാനത് മനസ്സിലാക്കിയത്. ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ ഒരുമിച്ച് ചിത്രങ്ങൾ എടുക്കുക കുറവാണ്. കാരണം അവർ ഒരുമിച്ച് ചിലവഴിക്കുന്ന നിമിഷങ്ങൾ അത്രയ്ക്കും വിലമതിപ്പുള്ളതാണ്. സെൽഫി എടുക്കുന്നതിനെ പറ്റിയും ഫോട്ടോയ്ക്ക് പോസ് ചെയ്യുന്നതിനെ പറ്റിയും അപ്പോൾ ചിന്തിക്കുന്നത് തന്നെ സമയം പാഴാക്കലാണ്. എന്നിരുന്നാലും എല്ലാ വർഷവും പിറന്നാളിന് വാപ്പച്ചിയോടൊപ്പം ഉള്ള ചിത്രം എടുക്കുന്നതും പങ്കുവയ്ക്കുന്നതും ശീലമാണിപ്പോൾ. അങ്ങനെയൊക്കെയാണെങ്കിലും നമ്മളുടെ സ്വന്തം ഫോണുകളിൽ രണ്ടുപേരുമൊപ്പമുള്ള ചിത്രങ്ങൾ ഇല്ല എന്ന് തന്നെ പറയാം. എന്നാൽ ഇപ്പോൾ അത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലായി. ദുൽഖർ കുറിച്ച ഈ വരികൾ വളരെ ഹൃദയസ്പർശിയായിരുന്നു. ഇത്തവണ ദുൽഖറിന്റെ കുടുംബത്തോടൊപ്പം ചെന്നൈയിലാണ് മമ്മൂക്ക പിറന്നാൾ ആഘോഷിച്ചത്. കൊച്ചിയിലെ മമ്മൂക്കയുടെ വസതിക്ക് മുന്നിൽ പതിവ് പോലെ ആരാധകർ ആശംസകൾ അറിയിക്കാൻ എത്തിയിരുന്നു. ഗൗതം വാസുദേവ് മേനോൻ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിലാണ് മമ്മൂക്ക ഇപ്പോൾ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ചെന്നൈയിലുള്ള അദ്ദേഹം വീഡിയോ കോളിലൂടെ തന്റെ ആരാധകർക്കൊപ്പം പിറന്നാൾ സന്തോഷം പങ്കുവച്ചു. ഉടനെ കുടുംബത്തോടൊപ്പം ഒരു വിദേശയാത്രയ്ക്ക് ഒരുങ്ങുകയാണ് അദ്ദേഹം. ബസൂക്കയാണ് അടുത്ത് ഇറങ്ങാനിരിക്കുന്ന മമ്മൂക്ക ചിത്രം.